Hello, അപ്പോൾ എല്ലാവരുടെയും വിഷു എങ്ങനെയായിരുന്നു? ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഷോർട്ട് വീഡിയോ ആയിട്ടിടാം, വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലെ അപ്പമൊക്കെ ഉണ്ടാക്കി ഞാൻ കണി വെച്ചു. കണി വെച്ചത് കഴിഞ്ഞു, രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ അരിപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ ഇത്തിരി ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മുടെ പഴമൊക്കെ അരച്ചു. പഴമൊക്കെ അരച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര നല്ലപോലെ ഉരുക്കി അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ കല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ അരിച്ച് നല്ലപോലെ മിക്സ് ചെയ്തു. പിന്നെ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഏലക്കായും ജീരകവും പൊടിച്ചിട്ടു. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തിട്ടു. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായി എള്ള് എള്ള് അതിലേക്കിട്ടു. അതൊക്കെ ഇട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെന്താ, പിന്നെ നമ്മൾ ചുട്ടെടുക്കുക. പക്ഷേ ചുട്ടെടുക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ചുട്ട് തീരാണ്ടിരിക്കുമ്പോൾ ഒരു ദേഷ്യം വരാനുണ്ട്. എനിക്ക് നല്ല ദേഷ്യം വന്നു. ലാസ്റ്റോട്ട് ലാസ്റ്റോട്ടാകുമ്പോൾ നമുക്ക് അപ്പം തീരുന്നില്ലല്ലോ, നമ്മുടെ സ്റ്റൗവിലൊക്കെ എണ്ണയായല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്യണം എന്നുള്ളതൊക്കെ ടെൻഷനായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായി ചുട്ടു. പിന്നെ എൻ്റെ അപ്പച്ചട്ടി വളരെ ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ അധിക സമയം നിൽക്കണം. പിന്നെ അത് കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കി കേട്ടോ വിഷുവിൻ്റെ അന്ന്. നമ്മുടെ സാമ്പാർ വറുത്തരച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ പപ്പടം, അത് കഴിഞ്ഞെന്താ ചോറുണ്ടാക്കി. പിന്നെ നമ്മുടെ കൂട്ടുകറി, ചേന കിട്ടിയില്ലായിരുന്നു, ചേന ഇല്ലാത്ത കൂട്ടുകറിയാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അവിയൽ, അവിയൽ അവിഞ്ഞിരിക്കുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചടി, കുമ്പളങ്ങ പച്ചടി, പിന്നെ നമ്മുടെ പായസം, പരിപ്പായസമാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ സദ്യ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിയായിട്ടോ, രണ്ട് മണി രണ്ടരയോ മറ്റോ ആയി ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വാഴയിലയിൽ ഇതേപോലെ നിലത്തിരുന്നിട്ടാണ് സദ്യ കഴിക്കുന്നത്. നമ്മുടെ ബൈച്ചേട്ടനും പിന്നെ നമ്മുടെ ഡെന്നിയും പിന്നെ ഒരു സുനിലേട്ടനുണ്ട് കേട്ടോ. ഇവർ മൂന്നാളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ നമ്മൾ അടിപൊളിയായിട്ട് സദ്യ കഴിച്ചു. പുറത്ത് താമസിക്കുന്നതായി കഴിഞ്ഞാലും നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടല്ലോ, ഇങ്ങനെ സദ്യ ഉണ്ടാക്കുക, കഴിക്കുക, അങ്ങനെ കുറച്ച് സന്തോഷങ്ങൾ. അങ്ങനെ നമ്മുടെ വിഷുദിനവും കടന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ ബൈച്ചേട്ടൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, tata, bye bye.